ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമ്മൾ ആ കൊണ്ടുപോയിട്ടൊന്ന് എൻജിൻ റൂമൊക്കെ ഒന്ന് ശരിക്കും വാഷ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഉൾഭാഗം കഴുകാനുള്ളത് കൊണ്ട് തന്നെ അതിന് ശേഷമാണ് കാർബറേറ്റർ ക്ലീനിങ് നമ്മളിപ്പോൾ ചെയ്തേക്കണത്. കാർബറേറ്റർ ക്ലീൻ കൂട്ടത്തേക്ക് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ ചെറിയ ബ്ലോക്ക് ഉണ്ട് കേട്ടോ അതിനകത്ത്. അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഫംഗൽ ഇൻഫെക്ഷൻ പോലെ വന്നിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അതായത് ഒരു ഫംഗസ് പിടിച്ചണ പോലെയാണ്. അത് നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു പക്ഷേ ഉണ്ടല്ലോ നമുക്ക് അതിൻ്റെ ഈ കാർബറേറ്ററിൻ്റെ ഈ ഭാഗത്ത് ഓവർഫ്ലോൻ്റെ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി നമുക്ക് ക്ലീൻ ചെയ്യാതെ കൊണ്ട് മാർഗ്ഗമില്ല, എന്തായാലും അഴിച്ച് ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഇവിടെ ഈ പൊടി പൊടി പോലെ സംഭവം കാണുന്നുണ്ട്. അത് ഇപ്പോഴത്തെ പെട്രോളിനകത്ത് വരുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ്. ഇപ്പോഴത്തെ പെട്രോൾ ശരിക്കും എത്തനോൾ മിക്സ് ചെയ്തുള്ള പെട്രോളാണ് വരാം. അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻസ് കാണിക്കുന്നതാണ്. നിലവിൽ ഓവർഫ്ലോ ഇല്ലയെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലിയൊക്കെ മാറ്റി വയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ സാധാരണ രീതികളിൽ വണ്ടികളിൽ കാണാറുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ട് കംപ്ലയിൻസ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു റിസ്ക് നമുക്കുണ്ട് കേട്ടോ. അത് മനസ്സിലാക്കി വയ്ക്കുക. കാർബറേറ്റർ പെട്രോൾ ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യത നിലവിലുണ്ട്. അത് ഓൾറെഡി വേറെ ഒന്നും കൊണ്ടല്ല, കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് വന്ന പ്രശ്നമാണ് കേട്ടോ. കാർബറേറ്ററിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറയുമ്പോൾ ഈ ജെറ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഒരു വെള്ള പൊടി പോലെ പിടിച്ചിരിക്കുന്നുണ്ട്. അത് ഈ ഭാഗത്തൊക്കെ കറക്റ്റായിട്ട് നോക്കുമ്പോൾ അതിങ്ങനെ പൊടി പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും. അതാണ് ശരിക്കും അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു കെമിക്കൽ റിയാക്ഷനാണ് ശരിക്കും. അപ്പോൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം ഇതിൽ പ്രോബ്ലം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ടി വരും നമുക്ക് കേട്ടോ. അത് പഴക്കം വരുന്നതിൻ്റെയും ഉണ്ട്, പെട്രോളിൻ്റെ കെമിക്കൽ റിയാക്ഷൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ സംഭവിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണത്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്തായിരുന്നു. ബാറ്ററി നമുക്ക് ഓൾറെഡി വാറണ്ടിയിലുണ്ടായ ബാറ്ററി ആണല്ലോ. അതായത് 2023 ബാറ്ററിയാണ് വണ്ടിയും ഇരുന്നായിരുന്ന ബാറ്ററി. അപ്പോൾ ഞാൻ വാഷിങ്ങിന് പോണേക്കാളൊക്കെ മുമ്പ് തന്നെ ബാറ്ററി അഴിച്ച് വാട്ടർ ചാർജിലേക്ക് ഇട്ടായിരുന്നു. അതിന് ശേഷമാണ് വാട്ടർ സർവീസിന് പോയത്. അപ്പോൾ ബാറ്ററി നമ്മൾ ഫുൾ ചാർജ് ചെയ്തു. ഇപ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. 13.29 ഇപ്പോൾ വോൾട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നിലവിലിപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കൃത്യമായിട്ട് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് ബാറ്ററി കേട്ടോ. അപ്പോൾ ബാറ്ററി നിലവിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു അപ്പോൾ മിക്കവാറും നമ്മൾ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് അങ്ങ് ഇതിൽ ചാർജ് ഇറങ്ങിയതൊക്കെ ആവാനാണ് സാധ്യത. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു 2-3 മാസമാണ് വാറണ്ടിക്കുള്ളൂ, വാറണ്ടിയുടെ കാലാവധി തീരാനായിട്ട്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇതിൻ്റെ റിസൾട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ഓൾറെഡി ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചേക്കണത് കേട്ടോ. കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി വാറണ്ടിയിലേക്ക് അയക്കാമായിരുന്നു. ഇപ്പം നിലവിൽ ബാറ്ററിക്ക് വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യേണ്ട ആവശ്യം ഇപ്പം നിലവിൽ വന്നില്ല. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും കാരണവശാൽ സെൽഫിൻ്റെ പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞിരിക്കുക, നമുക്ക് ബാറ്ററിക്ക് നിസ്സാര വാറണ്ടിയും കൂടി ഉള്ളൂ. 2-3 മാസം കൊണ്ടാണ് വാറണ്ടി പീരീഡ് വന്നത്. അത് നിങ്ങൾ ആ വാറണ്ടി കാർഡിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം.
അത് നമുക്ക് 24 മാസമാണ് വാറണ്ടി. അതിക്ക് മുമ്പ് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ തന്നെ ക്ലെയിം ചെയ്തോണം. ഇപ്പം നിലവിൽ കംപ്ലയിൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ക്ലെയിമിലേക്ക് വിടാത്തത്. നമ്മൾ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും അതിക്ക് മുമ്പ് കംപ്ലയിൻറ്റ് കാണിച്ചതാണ്, അന്ന് നിങ്ങൾ ചാർജ് ചെയ്ത് കയറ്റി എന്നുള്ള രീതിയിൽ പറയരുത്. കാരണം ഇപ്പം നമ്മൾ ചെയ്ത് ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററിക്ക് കംപ്ലയിൻറ്റ് ഇല്ല, അതുകൊണ്ടാണ് വാറണ്ടിക്ക് വിടാത്തത് കേട്ടോ. അത് അറിഞ്ഞു വയ്ക്കുക. അതിനിടയിൽ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ആവണേക്കാളും മുമ്പ് തന്നെ ഒന്ന് ക്ലെയിം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ബോഡി ഒന്ന് സെറ്റ് ചെയ്യാം, അതിൻ്റെ ശേഷം ക്ലോസ് ചെയ്യാം. ഓക്കെ.